അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
കലാകായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയം നേടിയ erumapetty ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അനുമോദന യോഗവും ആഹ്ലാദ പ്രകടനവും സംഘടിപ്പിച്ചു.
കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ എൽ പി വിഭാഗം ഓവറോൾ രണ്ടാം സ്ഥാനവും അറബിക് കലോത്സവത്തിൽ എൽ പി വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ എൽ പി ശാസ്ത്ര വിഭാഗം ഓവറോൾ രണ്ടാം സ്ഥാനവും കായികമേളയിൽ L P kiddies girls overall ഒന്നാം സ്ഥാനവും നേടിയിരുന്നു. Erumapetty panchayat standing committee chairperson Sumana Sugathan ഉദ്ഘാടനം നിർവഹിച്ചു. P T A president P T Sushanth അധ്യക്ഷനായി. പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Sheeja Suresh, ward member M K Jose, S M C chairman A U Manaf, പ്രധാന അധ്യാപിക K A Sujini, M P T A president V K Jayalakshmi, staff പ്രതിനിധികളായ P A Anwar, Jifi Joy എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.